എന്താണ് ഹജ്ജ്? നല്ല ടെൻഷൻ ഉണ്ട്, ഹജ്ജിന്റെ മൊത്തം കർമ്മങ്ങളൊന്ന് ചുരുക്കി പറയാമോ? അതിനെന്താ, രണ്ട് മിനിറ്റിൽ മൊത്തം കർമ്മങ്ങൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളാക്കിയിട്ട് പറഞ്ഞുതരാം. ശരിയാണ്, ഹജ്ജിന് മുമ്പ് നല്ല ടെൻഷൻ ഉണ്ടാവാറുണ്ട്. ഞാനും കഴിഞ്ഞ വർഷത്തെ ഹജ്ജിൽ ഉണ്ടായതുകൊണ്ട് ഞാനും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഇനി ഞാനും ഒരുപാട് മസാലകൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നബിതങ്ങൾ തന്നെ പറഞ്ഞത് യസ്സിറു, നിങ്ങൾ സിമ്പിളാക്കുക, വലാത്തു അസ്സിറു, നിങ്ങൾ ടഫാക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മിനിറ്റിൽ മൊത്തം കർമ്മങ്ങൾ സിമ്പിളാക്കിയിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന പോലെ ആനിമേഷനിലൂടെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഇത്രയും ഉപകാരമുള്ള ചെറിയ വീഡിയോ വേറെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ കുടുംബക്കാരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ആരൊക്കെയാണോ ഹജ്ജിന് പോയത് അവർക്ക് നിർബന്ധമായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതൊരു ജാരിയായ സദക്കയും കൂടിയായിരിക്കും. സോ മാക്സിമം ഷെയർ ചെയ്യുക. ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ആദ്യം നമ്മൾ ഇഹ്റാം കെട്ടി തവാഫുൽ ഖുദൂമും സയ്യും കഴിഞ്ഞ് നമ്മുടെ ഹജ്ജ് ആരംഭിക്കുകയാണ്. ദുൽഹജ്ജ് എട്ടിന് നമ്മൾ മിനയിലേക്ക് പോവുകയാണ്. അന്ന് മഗ്‌രിബും ഇശാക്ക് അവിടെ നിസ്കരിച്ച് അന്ന് രാത്രി അവിടെ നമ്മൾ ചെലവഴിക്കും. അന്ന് യൗമു തർവിയ എന്നാണ് പറയല്. അന്ന് മിനയിൽ താമസിച്ച നമ്മൾ ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് രാവിലെ അറഫയെ ലക്ഷ്യമാക്കിയിട്ട് സഞ്ചരിക്കും. ഈ സമയം ലുഹൂറും അസറും നമ്മൾ അറഫയിൽ നിസ്കരിക്കും. ഒരുപാട് ദിക്റുകളും ദുആകളൊക്കെ ആയിട്ട് നമ്മൾ ആ സമയം ചെലവഴിക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും മികച്ച പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് അറഫാൻ്റെ ദിനത്തിൻ്റെ പ്രാർത്ഥനയാണ്. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സൂര്യാസ്തമയം കയ്യിലോടുകൂടെ നമ്മൾ നേരെ മുസ്ദലിഫയിലേക്ക് വിടും. ഓക്കെ, മുസ്ദലിഫയിൽ പോയിട്ട് അന്ന് അവിടെ മഗ്‌രിബും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അന്ന് ദുൽഹിജ ഒമ്പതിനന്ന് അവിടെ നമ്മൾ താമസിക്കുകയാണ്. പിറ്റേന്ന് ദുൽഹിജ പത്തിന്, അതായത് പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ മിനയിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ജംറത്തുൽ അഖബയിലേക്ക് കല്ലെറിയാണ്. അതേപോലെ നമ്മുടെ മുടിയൊക്കെ നമ്മൾ ഷേവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ കുറച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ അങ്ങനെ ബലിയിറക്കുന്നു. അതിനുശേഷം ജംറത്തുൽ അഖബയിൽ നിന്ന് നേരെ ഹറമിലേക്ക് നമ്മൾ പോവുകയാണ്. പോയിട്ട് ഹറമിൽ നമ്മൾ തവാഫുൽ ഇഫാദത്ത് കൂടി ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മിനയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. അവിടെ നമ്മൾ രാപ്പാർക്കുകയാണ്. ദുൽഹിജ പതിനൊന്ന് പന്ത്രണ്ട് എന്നീ രാത്രികൾ, അല്ലെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് എന്നീ മൂന്ന് രാത്രികളിലും എല്ലാ ദിവസവും രാവിലെ നമ്മൾ ചെറുതും വലുതുമായ മൂന്ന് ജംറയിലേക്കും ഇരുപത്തിയൊന്ന് വീതം കല്ലെറിയുകയാണ്. തുടർന്ന് നമ്മൾ നേരെ ഹറമിലേക്ക് പോകുന്നു, വിദാവിൻ്റെ തവാഫ് ചെയ്യുന്നു. അതോടുകൂടെ നമ്മുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർണ്ണമായിരിക്കുന്നു.
അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന ഹാജിമാർ അവരുടെ സ്വന്തം നാട്ടിലേക്ക് തന്നെ മടങ്ങുന്നു.